Info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. സംസ്ഥാനത്ത് നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ 30-ന് സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചു. ഒക്ടോബർ 1, 2 തീയതികളിലെ പൊതു അവധി കൂടാതെയാണ് സെപ്റ്റംബർ 30-നും സർക്കാർ അവധി പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ സർക്കാർ, അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനത്തെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമാണ്. ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തിയും വിജയദശമിയും ഒരുമിച്ചാണ് വരുന്നത്. അതിനാൽ 2 ദിവസങ്ങളിലായി ലഭിക്കേണ്ട അവധികൾ ഇത്തവണ ഒരുമിച്ച് ആസ്വദിക്കാം. അതുകഴിഞ്ഞ് ഒക്ടോബർ 3-ന് രാജ്യത്ത് അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പ്രഖ്യാപിച്ച ഭാരത് ബന്ദുണ്ട്. ഈ ബന്ദ് സമ്പൂർണ്ണമാകുകയാണെങ്കിൽ ഒരു പക്ഷേ അന്നും സംസ്ഥാനത്ത് വിവിധ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കില്ല. സെപ്റ്റംബർ 4 ശനിയാഴ്ചയും 5 ഞായറാഴ്ചയുമാണ്. ശനിയാഴ്ച സംസ്ഥാനത്തെ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അതിനാൽ തന്നെ ഇനി ഒക്ടോബർ 7-ന് തിങ്കളാഴ്ച അവർക്ക് സ്കൂളിൽ പോയാൽ മതിയാകും. അതേസമയം സപ്ലൈകോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളും നാളെയും മറ്റന്നാളും തുറന്ന് പ്രവർത്തിക്കും. മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിൽപ്പനശാലകളും തുറന്ന് പ്രവർത്തിക്കുമെന്ന് മാർക്കറ്റിംഗ് വിഭാഗം അഡീഷണൽ ജനറൽ മാനേജർ അറിയിച്ചു. ഒക്ടോബർ മുതൽ ശബരി റൈസിന് പുറമെ 20 കിലോ അധിക അരിയും ജനങ്ങൾക്ക് ലഭിക്കും. കിലോയ്ക്ക് 25 രൂപ നിരക്കിലായിരിക്കും ഇവയുടെ വിൽപ്പന. എല്ലാ കാർഡുടമകൾക്കും ഈ ആനുകൂല്യം സ്വന്തമാക്കാം. പുഴുക്കലരിയോ പച്ചരിയോ ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും ഇന്ത്യൻ ബാങ്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സംരംഭക വായ്പാ നിർണയ ക്യാമ്പ് ഒക്ടോബർ 4-ന് കൊല്ലം കരുനാഗപ്പള്ളിയിൽ നടക്കുകയാണ്. 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്ത ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കി വരുന്ന Norka Department Project for Returned Emigrants അഥവാ NDPREM പദ്ധതിയുടെ പ്രകാരമാണ് ക്യാമ്പ്. കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റി മിനി കോൺഫറൻസ് ഹാളിലാണ് ക്യാമ്പ് നടക്കുന്നത്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിലെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 39 31 ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഇന്ത്യയിൽ നിന്നാണെങ്കിൽ. ഇനി വിദേശത്ത് നിന്നാണെങ്കിൽ 918802012345 ഈ നമ്പറിൽ മിസ് കോൾ ചെയ്ത് ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. Passport, Aadhaar, PAN card, election ID, ration card എന്നിവയുടെ ഒറിജിനൽ പകർപ്പുകളും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകളും പദ്ധതി വിശദീകരണത്തിനാവശ്യമായ മറ്റു രേഖകളും എന്നിവ സഹിതമാണ് പങ്കെടുക്കേണ്ടത്. പ്രവാസി കൂട്ടായ്മകൾ, പ്രവാസികൾ ചേർന്ന് രൂപീകരിക്കുന്ന കമ്പനികൾ, സൊസൈറ്റികൾ, മറ്റ് സംരംഭങ്ങൾ എന്നിവക്കും അപേക്ഷിക്കാൻ അർഹതയുണ്ട്. കൂടാതെ പ്രവാസികൾക്ക് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ള സംരംഭങ്ങൾ വിപുലീകരണത്തിനും NDPREM പദ്ധതി വഴി പ്രയോജനപ്പെടുത്താം. സംരംഭങ്ങൾക്ക് 30 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ ഈ പദ്ധതി വഴി ലഭിക്കും. കൃത്യമായ വായ്പാ തിരിച്ചടവിന് 15% മൂലധനം സബ്സിഡിയും 3% പലിശ സബ്സിഡിയും ലഭിക്കും. നോർക്ക റൂട്ട്സിൻ്റെ www.norkaroots.kerala.gov.in website വഴി പ്രവാസികൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. കഴിയുന്നതും ഈ നല്ല അവസരം പ്രവാസികൾ പ്രയോജനപ്പെടുത്തുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.